ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജിമോൻ നണ്ട കാപ്പി കുടിച്ച് കഴിഞ്ഞു. കാപ്പി കുടിച്ചിട്ട് വേണ്ട ക്ലാസ് തരുന്നു. കോപ്പ ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്താണ് കുടിക്കുന്നത്. ഇതിൽ കുടിച്ചാലേ അവർ തൃപ്തിയാവുന്നേ. പിന്നെ ഇതാണ്ട് തേക്കാനായിട്ടെല്ലാം എടുത്ത് വെച്ചേക്കുന്നു. പിന്നെ ഇന്ന് അവർക്ക് ജെ ആർ സി ഉണ്ട്. അപ്പം പിന്നെ ടൈം ടേബിൾ പറക്കി വെക്കുന്നു. രാവിലെ ആറേകാല് കഴിഞ്ഞു. അതിന് ഏഴ് മണിക്ക് അജിമോന് ട്യൂഷനുണ്ട്. അടുക്കളയ്ക്കകത്തോട്ട് നമുക്ക് പോവാം. ഇന്ന് അവർക്ക് ഉച്ച വരെയുള്ളൂ കേട്ടോ, ഇന്ന് ഉച്ച വരെയുള്ളൂ. അജിമോന് കുളിക്കാനുള്ള വെള്ളമെല്ലാം നല്ലതായിട്ട് തിളച്ച് കിടപ്പുണ്ട്. ഇനി അവന് കുളിച്ചാൽ മതി. ഞാൻ ഓർത്തുന്ന പിന്നെ പഠിത്തം കാണുമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോറ് താണ്ട് ഒരു ഇച്ചിരി അരിയിട്ട് ചോറ് വെച്ചു. ഒരു ശകലം ചോറ്, റേഷൻ അരിയുടെ ചോറ്. അന്നേരം അജു പറഞ്ഞത് പിന്നെ മജുമോന് കൊണ്ടുപോകാനും മാത്രമുള്ളതേ വെച്ചുള്ളൂ, അല്ലേ ഇത് കുഴഞ്ഞൊക്കെ പോവും. അപ്പം പിന്നെ അന്നേരം കുഞ്ഞു പറഞ്ഞു, അമ്മച്ചി എനിക്ക് പഠിത്തമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി നമുക്ക് പിന്നെ എന്ത് ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ഒരു ബുർജിയോ ഉണ്ടാക്കാം കുഞ്ഞിന് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അജിമോൻ എണീറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞ് തലമുടിയൊക്കെ ഈരുന്നുണ്ട്. പിന്നെ തിന്നാനുള്ളത് ഇവിടെ എടുത്ത് വെച്ചേക്കുക. ചപ്പാത്തി ബുർജി എന്ന് പറഞ്ഞാൽ ബുർജി നീളത്തിലൊരു കറിയാണ് കേട്ടോ. മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുള്ള നീളത്തിലുള്ള ഒരു കറി ഇതുണ്ട്. ഞാൻ കൊടുക്കുക. പിന്നെ കുഞ്ഞ് പഠിക്കുകയും കൂടെ ചെയ്യുക, കയ്യേലൊന്നും ആക്കണ്ടല്ലെന്ന് വിചാരിച്ചുകൊണ്ട് സമയം അങ്ങ് പോയി. പിന്നെ അവനെ ഇച്ചിരി ഒരു ശകലം പഠിക്കാനുണ്ട്, അത് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. സമയമേ ഇല്ല. പിന്നെ ചപ്പാത്തി വേണമെന്നേ ഇല്ലായിരുന്നു, കഞ്ഞി മതിയായിരുന്നു എന്നൊക്കെ പറയുക. പനിയുടെ കോളൊക്കെ ഇതുവരെ വിട്ടുമാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉടുപ്പേ വീഴരുത്, വീണ് കഴിഞ്ഞാൽ പണിയാവും. അങ്ങനെയൊക്കെ ഏതാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കഴിക്കട്ടെ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിക്കുട്ടൻ നാണ്ട് കിടക്കുന്നു. അവന് നല്ല തലവേദനയുണ്ട്. ഇന്നലെ അവന് തൊണ്ടയ്ക്ക് വേദനയെന്നൊക്കെ പറഞ്ഞായിരുന്നു. പനിയൊന്നും വിട്ട് മാറിയിട്ടില്ല. കാരണം അവന് ടെൻഷനുണ്ട്, എനിക്കുമുണ്ട് നല്ല ടെൻഷൻ. എനിക്കിത്രയും വിഷമമുണ്ടെങ്കിൽ അജുമോൻ എത്രത്തോളം വിഷമം കാണുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നല്ല വിഷമമുണ്ട്, അവനും ഉണ്ട് വിഷമം, എനിക്കുമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് സഹിക്കേണ്ടുന്നതൊക്കെ നമുക്ക് സഹിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ അവനാണെങ്കിൽ ഇന്ന് രാവിലെ എണീറ്റ്, സത്യം പറഞ്ഞാൽ ഈ ട്യൂഷന് പോകുമ്പം രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഈ ട്യൂഷന് പോകുമ്പോഴത്തേക്ക് രാവിലത്തെ ആ ഒരു കുളി ഇതൊക്കെ ആകുമ്പോഴത്തേന് അജുവിന് വല്ലാത്ത ഒരു ഇതായിരിക്കും. രാവിലെ എണീറ്റുള്ള ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞ്, അതേസമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അവന് കുഴപ്പമില്ല. ഇപ്പം ട്യൂഷന് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് പോകാൻ തുടങ്ങി. ട്യൂഷന് പോവാതിരിക്കുമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ അവന് പനി, പിന്നെ ഇതുപോലെ ആവണിക്ക് വയ്യാതെ വന്നതും പിന്നെ അവന് സുഖമില്ലാതായത് മാത്രമല്ല, കഴിഞ്ഞ മാസം പിന്നെ ട്യൂഷന് പോകാൻ തുടങ്ങി. ഈ കഴിഞ്ഞ ഈ ഈ ജൂലൈ എട്ടാം തീയതി ആകുമ്പോൾ നമ്മൾ ഫീസ് കൊടുക്കണമെന്ന സമയമായിരുന്നു. നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ കൊടുത്തില്ല. പിന്നെ അതുകൊണ്ട് ആ ഒരു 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 ടെൻഷനിലൊക്കെയായിരുന്നു. ജൂണ് അവൻ മെയ് മാസത്തിലാണ് പോകാൻ തുടങ്ങി കേട്ടോ. മെയ് എട്ടാം തീയതി, ജൂൺ എട്ടായപ്പം പിന്നെ ഒരു മാസത്തെ ഫീസ് കൊടുക്കണമായിരുന്നു, കൊടുത്തില്ല. ജൂലൈ എട്ടാവാൻ പോകുന്നു, രണ്ട് മാസത്തെ ഫീസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടായിരുന്നു അജുമോൻ ട്യൂഷന് പോവാതിരുന്നത്. ഞാൻ അവനെ നിർബന്ധമായിട്ട് പറഞ്ഞിട്ട് ട്യൂഷന് വിടാനും നിന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കും കൂടെ മനസ്സിന് ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഹരിയേട്ടൻ പൈസ അയച്ചെന്ന്. ഇനിയിപ്പം ഒരു ടെൻഷനും ഇല്ല, നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ട്യൂഷനൊന്നും പോവാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കുഞ്ഞ്. പിന്നെ ഇന്നാന്ന് രാവിലെ എണീറ്റപ്പോൾ അജുമോന് പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പം കുഞ്ഞിനാണെങ്കിൽ അങ്ങ് നല്ല ഒരു എന്തോ പറയുന്നത് ഛർദ്ദിക്കാനൊക്കെ അവന് പിന്നെ വന്നു. പിന്നെ ചായ പിന്നെ കുടിക്കുക, നമ്മളിപ്പം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ അവൻ ചായ കുടിക്കുവാണെങ്കിൽ അവന് ഛർദ്ദിക്കാൻ വരും. അവൻ ആദ്യമേ ചായയാണെങ്കിൽ ചായ, അല്ലെങ്കിൽ കാപ്പിയാണെങ്കിൽ അതങ്ങ് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കുന്ന സമയത്ത് അവൻ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ ചോദിച്ചെന്ന് മോനെ തൊണ്ടവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി ഇച്ചിരി കടുങ്കാപ്പി തരട്ടെ എന്ന് ചോദിച്ചു. അതാ പാൽക്കാപ്പിയോ തരട്ടെ? അന്നേരം പറഞ്ഞു വേണ്ട അമ്മച്ചി ഞാൻ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞു. അത് തിന്ന് ഒറ്റ ചപ്പാത്തിയേ തിന്നുള്ളൂ. അന്നേരം തന്നെ ഓടിപ്പോയി തിന്ന് കഴിഞ്ഞിട്ട് എനിക്കങ്ങ് ഏതാണ്ട് പോലെ അസ്വസ്ഥത വരുന്നെന്ന് പറഞ്ഞിട്ട് പിത്തവെള്ളം എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ, ആ പിത്തവെള്ളം പോയി ഛർദ്ദിച്ചു. ഛർദ്ദിലെല്ലാം കഴിഞ്ഞു കുഞ്ഞ് വന്ന് അവനാണെങ്കിൽ പിന്നെ ട്യൂഷനും അങ്ങ് പോവുകയും ചെയ്ത്. ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ച കഴി ഉച്ച വരെ ഉള്ളായിരുന്നു പിന്നെ പഠിത്തം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ടയൊക്കെ അങ്ങോട്ട് പോകുമ്പം കൊണ്ട് വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് എല്ലാം എടുത്ത് കൊടുത്തിട്ടെല്ലാം കുഞ്ഞ് ഇച്ചിരി ഒരു പിന്നെ നാല് മണിയായി അവനിങ്ങ് വന്നപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനപ്പോഴത്തേന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടാക്കി. അജുമോൻ വന്നപ്പോഴത്തേക്ക് ചൂടോടെ ഞാൻ മുട്ടയെല്ലാം പൊരിച്ച്. അവൻ അന്നേരം അന്നേരം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അന്നേരം തന്നെ എല്ലാം ഞാൻ അപ്പോഴുണ്ടാക്കുകയാണ് ചെയ്തത്. കുഞ്ഞ് വന്നപ്പോഴത്തേനും മെഴുക്ക് പുരട്ടിയെല്ലാം റെഡിയായിരുന്നു. ചൂട് ചോറൊക്കെ അന്നേരം തന്നെ വെച്ച് വെച്ചിട്ടേ ഉള്ളായിരുന്നു. അവൻ കുറച്ച് തിന്നു. തിന്നു കഴിഞ്ഞിട്ട് വീണ്ടും അവനെ ഇങ്ങോട്ട് വന്ന വഴിക്ക് മുട്ട കൊണ്ടുവന്നൊരു വീട്ടിൽ കൊടുത്ത് കൊടുത്തായിരുന്നു. ആ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവനവൻ്റെ ബാഗ് അവിടെ വെച്ചിട്ടിങ്ങ് പോന്നു. അവന് ഈ തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് അവനങ്ങ് അവിടെ വരെ വന്നപ്പോഴത്തേന് അവനതങ്ങ് മറന്നുപോയി. പിന്നെ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അമ്മച്ചി ഞാൻ എൻ്റെ ബാഗ് എടുത്തില്ല, ഞാനങ്ങ് മറന്നു പോയായിരുന്നു അമ്മച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കുഞ്ഞ് പോയിട്ട് പിന്നെ രണ്ടാമത് പോയിട്ട് ബാഗ് എടുത്തുകൊണ്ട് വന്ന് അവൻ എന്നിട്ടൊന്നും മടിക്കത്തില്ലെന്നുള്ളതാണ്. എനിക്ക് പോവാൻ വയ്യ, എനിക്ക് തീരെ വയ്യ, എനിക്കങ്ങ് തലവേദന എടുത്തിട്ട് വയ്യ അമ്മച്ചി.
എന്നും പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു മക്കൾ ഇച്ചിരി ചോറ് തിന്ന്, വയറ് കാഞ്ഞ് നിൽക്കുമല്ലേ, ഉച്ചയ്ക്കൊന്നും ഒന്നും തിന്നാതെ നാല് മണിയായി, രാവിലെ ഒരൊറ്റ ചപ്പാത്തിയെ നിൽക്കുക. എന്നിട്ട് വരുന്ന വഴിക്കൊക്കെ എനിക്കങ്ങ് തല കറങ്ങുമായിരുന്നു എന്നൊക്കെ അജുമോൻ പറഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞ ചോറ് കൊണ്ടുവരുന്നൊരു ഉച്ച വരെ ഉള്ളന്നൊരു ഓ ചോറൊന്നും വേണ്ട ഒന്നും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചോറെല്ലാം രാവിലെ വെച്ചതായിരുന്നു. ഒരു ശകലം ചോറ് ഞാൻ വെച്ചതായിരുന്നു, ഒരുപാട് വെച്ചില്ല. റേഷനരി ആയതുകൊണ്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറ് വെച്ചായിരുന്നു കുഞ്ഞിന് കൊണ്ടുപോകാനായിട്ട്. അവന് വേണ്ടാന്ന് പറഞ്ഞ്. എന്നിട്ട് പിന്നെ എന്നാൽ ഒരു കാപ്പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അന്നേരം ഷീറ്റ് ഇന്നലെ ഒരു വെട്ടിയായിരുന്നു, വെട്ടിയതിന് ഒരു ഷീറ്റ് കിട്ടിയായിരുന്നു. എന്നിട്ട് ആ തലവേദനയും വയ്യാഴികയൊക്കെ ആയിട്ട് ആ ബാഗും പോയി എടുത്തുകൊണ്ട് വന്നിട്ട് പോയി. ആ ഒരു പിന്നെ ഷീറ്റ് കൊണ്ടുപോയിട്ട് അടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഷീറ്റും അടിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ അജിമോന് പിന്നെ വന്ന് എന്നോട് പറഞ്ഞു, അമ്മച്ചി എനിക്ക് വിക്സ് തേച്ച് തരാൻ പറഞ്ഞ്. ഞാനിവിടെ വന്നിരുന്ന് വിക്സ് എല്ലാം തേച്ച് കുഞ്ഞിൻ്റെ ദേഹത്തെല്ലാം വിക്സ് തേച്ച് കൊടുത്തപ്പോൾ അതെല്ലാം വിക്സ് തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ട് എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോള് വിളിച്ച് ഇച്ചിരി നേരം സംസാരിച്ച്. അപ്പോൾ അവിടെ അമ്മയുടെ ചേട്ടത്തി ഉണ്ടായിരുന്നു. ഇനി അമ്മയുടെ എൻ്റെ അമ്മയുടെ വീട്ടിൽ പത്ത് മക്കളാണേ. ഇനി എൻ്റെ അമ്മയുടെ വീട്ടിൽ പത്ത് മക്കളിൽ രണ്ട് പേരേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ നേരെ മൂത്ത ചേട്ടത്തിയും ഏറ്റവും ഇളയ ആങ്ങളെയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും മരിച്ചു പോയി. അപ്പം ഞാൻ പിന്നെ അവരോട് ഞാൻ ആരുടെ വീടുകളിലൊന്നും അങ്ങനെ പോവാറില്ല. കാരണം എനിക്ക് സമയം കാണത്തില്ല പോവാൻ. സമയം കിട്ടുവാണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ലായിരിക്കും ആ പോവാനായിട്ട്. പോകണമെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്കൊന്ന് കയറി പോകാൻ പറ്റത്തുള്ളൂ. എവിടെ പോകണമെങ്കിലും വണ്ടിക്കൂലി വേണം, അല്ലാതെ നമ്മുടെ കയ്യിൽ ഇച്ചിരി പൈസ ഇരിക്കണം. എൻ്റെ കയ്യിൽ അത് ഒന്നും കാണത്തില്ല. അപ്പം ഞാൻ എങ്ങോട്ടും പോവാറില്ല. നമ്മുടെ വീട്ടിലോട്ട് ആരും വരത്തില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ സാ ഇപ്പം ഞങ്ങൾ സാമ്പത്തികമായിട്ടൊക്കെ ഞങ്ങൾ വളരെ പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലെങ്ങും ഇവിടെങ്ങും ആരും വരാറേ ഇല്ല. എപ്പോഴെങ്കിലും എൻ്റെ ചേച്ചി ഒന്ന് കയറി വരുമല്ലാതെ എല്ലാവരും വിളിക്കുമ്പം ചോദിക്കും ദീപ വന്നോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ എല്ലാവരും വന്നോ പോയോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നത്. പക്ഷേ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കും എല്ലാവരും ദീപ വന്നോ പോയോ എന്നൊക്കെ. പക്ഷേ എപ്പോഴേലും ഒന്ന് വരുവാണെങ്കിൽ എൻ്റെ ചേട്ടത്തി മാത്രമേ ഞങ്ങളുടെ അച്ചാച്ചനെ കാണാൻ വരത്തുള്ളൂ. അല്ലാതെ മറ്റാരും നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ചാച്ചനെ കാണാനോ ഒന്നും വരാറില്ല. എൻ്റെ കുഞ്ഞാണെങ്കിൽ എൻ്റെ അമ്മയുടെ പിന്നെ ആങ്ങളയുടെ മക്കളെ ഒക്കെ കാണുമ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി കയറി കാണുമ്പം വീണ്ടും ഇന്നും എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനെ കണ്ടെന്ന് പറഞ്ഞ് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഷീജുമാമാന്ന് പറഞ്ഞ് വിളിച്ച് മിണ്ടിയെന്ന് പറഞ്ഞ്. ആഹാ നീ എന്തുവന്ന് ഏതാണ്ടൊന്ന് നീ എന്തുവന്ന് ഇവിടെ നിൽക്കുക ഏതാണ്ടൊന്ന് ചോദിച്ചിട്ട് അപ്പോഴേ അങ്ങ് പോയെന്ന് അജു എന്നോട് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു മോനെ നീ അങ്ങോട്ട് കയറി ആരോടും മിണ്ടാൻ നിൽക്കണ്ട, നിന്നെ നിനക്ക് എന്തുമാത്രം ആൾക്കാർ ഇവിടെ മിണ്ടാനുണ്ട്, മൈൻഡൊന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നീ അങ്ങനെ കൂടുതൽ അങ്ങോട്ട് കയറി മിണ്ടണ്ട, നിന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ മാത്രം നീ അതിൻ്റെ മറുപടി പറഞ്ഞാൽ മതി കേട്ടോ എന്നേരം ഞാൻ പറഞ്ഞു. നമ്മളെ ഇങ്ങോട്ട് മിണ്ടുകയോ പറയുകയും ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ അങ്ങോട്ട് കയറി? ഇവനങ്ങനല്ല, ഇവൻ അങ്ങോട്ട് കയറി അങ്ങ് മിണ്ടും മിണ്ടുവോ അങ്ങോട്ട് ഓരോന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. പക്ഷെ അവർക്ക് അത്രയും മൈൻഡൊന്നും ചിലപ്പം കാണത്തില്ലായിരിക്കും. എനിക്ക് ഞാനിതൊക്കെ പറയാൻ കാരണമെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിങ്ങനൊക്കെ വന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു പ്രയാസമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എനിക്ക് മറ്റാരോടും പറയാനില്ല, എനിക്ക് നിങ്ങളോട് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങ് പറയുക. നമ്മളെ വിളിച്ച് സംസാരിക്കുവാണെങ്കിൽ നമ്മളോട് ഇഷ്ടമായിട്ടൊന്നുമല്ല, നമ്മളെ എന്തെങ്കിലും കുറ്റമൊക്കെ പറയാനോ അല്ലെങ്കിൽ നമ്മളെ വേറെ എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അവർക്ക് ഒരുപാട് ഏതാണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ പറയാ, അതൊക്കെ നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്താനൊക്കെ ആയിട്ടായിരിക്കും നമുക്കുള്ളവരൊക്കെ നമ്മളെ ചിലപ്പം വിളിക്കുന്നത്. ഞങ്ങൾക്ക് അതുണ്ട് ഇതുണ്ട്, മറ്റേതാ മറിച്ചേതാ എന്നുള്ളതൊക്കെ ചില ചില കാര്യങ്ങൾ അറിയിക്കാനൊക്കെ ആയിരിക്കും ചിലർ വിളിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാനാണെങ്കിൽ ഇനി ഇരുപത് വയസ്സായപ്പോൾ മുതൽ ഗൾഫിൽ പോയി നിന്നിട്ടുള്ള ഒരാളാണ്. ഇരുപത് വയസ്സ് മുതൽ ഇത്രയും പ്രായത്തിനോട് ഇതുവരെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് രണ്ട് വർഷമേ ഉള്ളൂ ഞാൻ എൻ്റെ വിസ ക്യാൻസലാക്കി നിന്നിട്ടുള്ളത്. ബാക്കി എത്രയും നാളും എനിക്കെന്നും ഗൾഫിൽ വിസയുണ്ടായിരുന്നു. എനിക്കിഷ്ടമുള്ളപ്പോൾ പോവുകയും വരുകയോ എല്ലാം ചെയ്യാം. ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുള്ള പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിലുള്ള സാധാരണ പിള്ളേരൊന്നും കണ്ടു കാണത്തില്ല. അത്രത്തോളം ഞാൻ പൈസ ഉണ്ടാക്കുകയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയോ എല്ലാം ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഒത്തിരി ഇതൊന്നും തോന്നത്തില്ല. മറ്റൊരാൾക്ക് അതുണ്ട് ഇതുണ്ടെന്നൊന്നും പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറില്ല, അല്ലെങ്കിൽ ആ കുശുമ്പ് തോന്നാറില്ല, ഒന്നുമില്ല. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കത്തേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടം പോലെ ഉണ്ടാവണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ എനിക്ക് ഒരു മനുഷ്യരുടെ ഒന്നും കാണുമ്പോൾ എനിക്ക് ഒന്നും തോന്നത്തില്ല, ദേഷ്യമോ അല്ലെങ്കിൽ കുശുമ്പോ ഇതൊന്നും തോന്നത്തില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കും, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞുങ്ങളായാലും അവർക്ക് നല്ലൊരു ഗതി ഉണ്ടാവണം, ഇഷ്ടം പോലെ എല്ലാം ഉണ്ടാവണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കൂ. അജുമോനോട് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, ദൈവമേ എല്ലാവർക്കും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കണം. ആർക്ക് സ്വയം കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഇതായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിതുമില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഈ സംസാരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് പറയണം. Thank you. എനിക്ക് എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവരും കാണൂ, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തീർച്ചയായും എനിക്ക് മെസ്സേജുകൾ നിങ്ങൾ അയക്കണം. നിങ്ങളുടെ മുഖം കാണുന്നതിന് പകരമാണ് ഞാൻ നിങ്ങളുടെ ആ കമൻറ്റുകൾ, നിങ്ങളുടെ ഹൃദയം ഞാൻ അറിയുന്നത് നിങ്ങളുടെ ആ കമൻറ്റുകളിലൂടെയാണ് കേട്ടോ. നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക്. എന്നെ ഓരോ നിമിഷവും എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ വിളിക്കുന്നതും നമ്മളെ കുറ്റം പറയാനൊക്കെ മാത്രമായിട്ട്, ഒരു സ്നേഹമായിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നത് നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കണം, മറക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരും എൻ്റെ പ്രിയ എൻ്റെ ഹൃദയം കവർന്നവരാണ്. പിന്നെ നമ്മുടെ ഒരു കമൻറ്റ്, നമ്മുടെ റോസമ്മാമ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ മെസ്സേജ് വായിച്ചിട്ട് റോസമ്മാമയ്ക്ക് വേണ്ടിയിട്ടുള്ള കമൻറ്റുകൾ നിങ്ങളെല്ലാം അയക്കണം. റോസമ്മാമയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഒന്നിച്ച് റോസമ്മാമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.